Hi all, welcome back to Sana's channel. ഇന്നത്തെ പുതിയ വീഡിയോ നോർത്ത് ഇന്ത്യൻ വിഭവമായ ബേഗൻ ബർത്തയാണ്. അത് എന്റേതായ ഒരു രീതിയിൽ ഞാനൊരു ചെറിയ ട്വിസ്റ്റ് വരുത്തിയാണ് ചെയ്തത്. ഇത് ട്രഡീഷണൽ രീതിയിലല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ 4 കത്തിരിക്ക ഇതിനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ ഫ്രൈ ചെയ്യാൻ കട്ട് ചെയ്യുന്ന പോലെ റൗണ്ട് ഷേപ്പിൽ ഒരു അര ഇഞ്ച് കനത്തിൽ കട്ട് ചെയ്യണം. കത്തിരിക്കയെല്ലാം നല്ലതുപോലെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി ഒരു ദോശ തവ എടുക്കുക. അതിലേക്ക് കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കണം. ഒരു 3-4 സ്പൂൺ എണ്ണ ഒഴിക്കണം. ഇതൊന്ന് ഫ്രൈ ചെയ്യാനാണ്. ഞാൻ ഈ സ്ലൈസസിൽ മസാലകളൊന്നും പുരട്ടുന്നില്ല, ഉപ്പ് പോലും പുരട്ടിയിട്ടില്ല. ഇതെല്ലാം ആ ദോശ തവയിലെ എണ്ണയിലേക്ക് നിരത്തി വയ്ക്കുക. നമ്മൾ കത്തിരിക്ക ഫ്രൈ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെയാണ് ഈ സ്ലൈസസും ചെയ്തെടുക്കേണ്ടത്. മസാലകളൊന്നും പുരട്ടിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കൂടെ ഞാനൊരു 10ഓളം വെളുത്തുള്ളിയും ഈ തവയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 3 ഗ്രീൻ ചില്ലിയും. പാകമായ സ്ലൈസസ് എല്ലാം ഒന്ന് മറിച്ചിട്ട് പൊരിച്ചെടുക്കണം. കുറച്ച് ഡീപ്പ് ഫ്രൈ തന്നെയാണ് വേണ്ടത് ഇതിന്. ഈ ഡിഷ് ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. സൺഫ്ലവർ ഓയിലോ അങ്ങനെയുള്ള ഓയിൽ മാത്രം യൂസ് ചെയ്യണം. ഇവിടെ പാകമായ കത്രിക്ക സ്ലൈസസ് എല്ലാം റിമൂവ് ചെയ്തു. അതോടൊപ്പം റോസ്റ്റ് ചെയ്യാൻ വെച്ച വെളുത്തുള്ളിയും ഗ്രീൻ ചില്ലിയുമൊക്കെ റിമൂവ് ചെയ്യുകയാണ്. ഇനി റോസ്റ്റ് ചെയ്യേണ്ടത് ടൊമാറ്റോസാണ്. അതിലേക്കായിട്ട് 2 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഞാനൊരു ചെറിയൊരു കടായി സ്റ്റവിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഈ 2 ടൊമാറ്റോയും അതിലിട്ട് ഒരു 5 മിനിറ്റോളം വഴറ്റി അത് നല്ലതുപോലെ കുക്കായി തൊലിയെല്ലാം അതിൻ്റെ പൊളിഞ്ഞ് ഇളകി വന്നിരുന്നു. ഇവിടെ ബർത്തയ്ക്ക് വേണ്ടുന്ന എല്ലാ വെജിറ്റബിൾസും റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ ബ്രിഞ്ചാൾസിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് കൊടുക്കണം. എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ അത് നല്ലപോലെ കുക്കായതുകൊണ്ട് ഇളകി വരും. തീയിൽ ചുട്ടെടുക്കുന്ന കാരണം ബേഗൻ ബർത്തയ്ക്ക് ഒരു സ്മോക്കി ഫ്ലേവറാണുള്ളത്. എന്നാൽ ഞാൻ ഉണ്ടാക്കുന്ന ഇതിന് സ്മോക്കി ഫ്ലേവറില്ല, പക്ഷേ ആ റോസ്റ്റ് ചെയ്തതിൻ്റെ ഒരു നല്ല ടേസ്റ്റുണ്ട്. കത്തിരിക്ക ഫ്രൈയുടെ തൊലിയെല്ലാം മാറ്റി എടുത്ത് വെച്ചു. അതോടൊപ്പം ടൊമാറ്റോസിൻ്റെയും തൊലി ഇളക്കി നല്ല ഉടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഈ തൊലി മാറ്റിയ ഫ്രൈസ് എല്ലാം ഞാനിവിടെ ചെറുതായിട്ട് കുത്തി അരിയുകയാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്കൊരു മാഷർ ഉപയോഗിച്ച് ഉടച്ചെടുക്കാം. അങ്ങനെ കത്തിരിക്ക ഫ്രൈസ് എല്ലാം അരിഞ്ഞു വെച്ചു. ഇനിയൊരു കടായി എടുത്ത് സ്റ്റവിൽ വെക്കുക. അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു സ്പൂൺ ജീരകവും ചേർത്ത് രണ്ടോ മൂന്നോ ഗ്രാമ്പുവും 2 തക്കോലവും ചേർക്കുക. അതിനോടൊപ്പം ഒരു 2 സവാള നല്ലപോലെ കൊത്തി അരിഞ്ഞതും ചേർക്കുക. കൂടെ ഒരു 2 ഗ്രീൻ ചില്ലി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ റെഡ് ചില്ലിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര സ്പൂൺ ജീരകപ്പൊടിയും ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ഒരു 2 സ്പൂൺ, ടേബിൾ സ്പൂണല്ല, 2 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുത്ത് വഴറ്റിയതിന് ശേഷം നേരത്തെ ഉടച്ചു വെച്ചിരുന്ന ടൊമാറ്റോയും ചേർത്ത് മസാലയെല്ലാം നല്ലപോലെ മിക്സ് ആവുന്നവരെ, വെന്ത് വരുന്നവരെ വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് വളരെ കുറച്ച് ചൂടുവെള്ളമാണ്. ഒരു 2 ടേബിൾ സ്പൂണോളം വരും. എല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 4 മിനിറ്റ് നേരത്തേക്ക് ഇത് അടച്ച് വെച്ച് ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം 4 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ മസാലകളെല്ലാം നല്ലപോലെ മിക്സായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ബ്രിഞ്ചാൾ ഫ്രൈയും അതുപോലെ തന്നെ അരിഞ്ഞ് വെച്ച ചില്ലിയും ഗാർലിക്കുമൊക്കെ ഉള്ള ആ മിക്സ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മസാലകളെല്ലാം അതിൽ പിടിക്കുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. നേരത്തെ ഒരിക്കൽ ശകലം ഉപ്പ് ചേർത്തിരുന്നു, അതിൻ്റെ വീഡിയോ വിട്ടുപോയി. എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് വളരെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം ഇത് റോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നേരത്തെ തന്നെ ഇതിൻ്റെ ജലാംശം നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ ശകലം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു 7-8 മിനിറ്റ് സ്ലോയിൽ വെച്ച് നന്നായിട്ട് അടച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഏകദേശം 8-9 മിനിറ്റ് കഴിഞ്ഞു. ഇതിൻ്റെ മൂടിയൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇവിടെ ഭർത്ത നല്ലതുപോലെ വെള്ളം വറ്റി പാകമായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യണം. എനിക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു നോർത്ത് ഇന്ത്യൻ കറിയാണ് ബൈഗൺ ഭർത്ത. അതിൻ്റെ സ്പെഷ്യാലിറ്റി തന്നെ ആ കറിക്കുള്ള ഒരു സ്മോക്കി ഫ്ലേവറാണ്. കാരണം അത് തീയിൽ ചുട്ടെടുക്കുന്നതുകൊണ്ട് ഞാനിവിടെ എല്ലാം റോസ്റ്റ് ചെയ്താണ് എടുത്തത്. ആ റോസ്റ്റ് ചെയ്യുന്നതിന് രുചിക്ക് ഒട്ടും കുറവ് വന്നിട്ടില്ല. നിങ്ങൾക്ക് ഈ കറി ഈ രീതിയിൽ ചെയ്യാൻ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും തരണം. വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയ വ്യൂവേഴ്സ് സബ് ചെയ്ത് സപ്പോർട്ടും തരണം. അപ്പോൾ എല്ലാവരോടും ബൈ.